അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ ജിദ്ദയിൽ നിന്ന് ഉംറക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. റമദാൻ മാസമൊക്കെ അല്ലേ?
അത് ട്രെയിൻ മുഖേന.
ആ അപ്പോൾ നമ്മളൊരു വെറൈറ്റി യാത്ര, ഒരു എക്സ്പീരിയൻസ് ട്രെയിൻ യാത്ര.
നമ്മളെ മെട്രോ.
അതായത് ജിദ്ദയിൽ നിന്ന് സുലൈമാനിയിൽ നിന്ന് നമ്മൾ ട്രെയിനിൽ ഇൻഷാ അല്ലാ മക്കത്തേക്ക് യാത്ര ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരും.
ആ അതെ അതെ നമുക്ക് പറഞ്ഞുതരാം ഇൻഷാ അല്ലാ.
ഏ പോകാൻ താല്പര്യമുള്ളവർക്ക് അത് കേട്ട് കണ്ട് വീഡിയോ കണ്ട്
അങ്ങനെ ആ പിന്നെ റമദാനിന് ഓഫർ ഉണ്ടല്ലേ, ചെറിയ റേറ്റുള്ളൂ, ഇരുപത്തി മൂന്ന് റിയാൽ ഇരുപത്തെട്ട് റിയാലൊക്കെ ഉള്ളൂ ട്രെയിൻ ചാർജ്. അപ്പോൾ അത് എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോളി, കാരണം ട്രെയിൻ യാത്ര സൗദി അറേബ്യയിൽ നമ്മളെന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു അനുഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്, സിമ്പിളാണോ എന്നൊക്കെ ഒന്ന് ഞങ്ങൾ ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ കാണിക്കും.
കാണിച്ചു തരും. Okay, bye.
okay, അപ്പോൾ എങ്ങനെയൊക്കെയാണ് എങ്ങനെയൊക്കെ അതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ഇൻഷാ അല്ലാ. അരമണിക്കൂറിന് അരമണിക്കൂറിന് ഇടവിട്ട് കണ്ട് ട്രെയിൻ ഉണ്ട്. ഓക്കെ, പിന്നെ ഞങ്ങൾ ഓൺലൈനിലാണ് ടിക്കറ്റ് എടുത്തത്, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഇനി ഇവിടെ വന്നുകാണ്ട് നമുക്ക് എ ടി എം മുഖേന കാർഡ് വഴി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. പൈസ കൊടുന്നുകാണ്ട് ടിക്കറ്റ് കൗണ്ടർ ഇല്ല, ആ പരിപാടിയില്ല. അതായത് ഒന്നല്ലെങ്കിൽ എ ടി എം വഴി ഇവിടുന്ന് എടുക്കുക, അല്ലെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കുക. അതെങ്ങനെ ഓൺലൈനിൽ എടുക്കാന്നില്ല നമ്മൾ വിശദമായിട്ട് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, എന്താല്ലേ മാഷാ അല്ലാ, എന്തല്ലേ ഇതിൻ്റെ ചൊറുക്ക്.
അടിപൊളിയാ.
നമ്മളെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷനും ഗൾഫ് കൺട്രീസിലത്തൊക്കെ റെയിൽവേ സ്റ്റേഷനൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങൾ. ഇതിപ്പോൾ എയർപോർട്ടാണോ അതോ റെയിൽവേ സ്റ്റേഷനാണോ? നമ്മളാ നാട്ടിലത്തേക്കൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറേ ചായ കച്ചവടം, കടല കച്ചവടം, കുറേ ച ചവറുകൾ, ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു പ്രശ്നം, സൈലൻറ്റ്. എത്രയും യാത്രക്കാരുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കും, സൈലൻ്റാണ്, ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താ ഇതിൻ്റെയൊക്കെ ലൈറ്റ് ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ എസ്കലേറ്ററാണ്, എത്രങ്ങോനും എന്താണ് അതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ്, ഈ ലൈറ്റിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് നോക്കുകയാണ്. ഓ, ഇതിൻ്റെ ഡ്യൂക്കോറൊക്കെ എന്താണ് അല്ലേ, ഭയങ്കര സെറ്റപ്പ്. വിശാലമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
അനൗൺസ്മെൻറ്റ് വന്നു ട്രെയിനിന്. ഓക്കെ, അപ്പോൾ മൊബൈലിൽ ബാർകോഡ് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ ടിക്കറ്റിലെ ബാർകോഡ് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് ഓക്കെ ആയാലും ഓപ്പൺ ആവും. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മൾ നാട്ടിലത്തെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പായേണ്ട ആവശ്യമൊന്നുമില്ല. ട്രെയിൻ തിരഞ്ഞുകൊണ്ട് നമ്മൾ വരുമ്പോൾ തന്നെ അവർ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് അതാത് ഭാഗത്തേക്ക് നമ്മളെ നിർത്തും. അതുകൊണ്ട് പിഴച്ച് പോകാനൊന്നുമില്ല.
മുഖേന ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്തിട്ട് ഇവിടെ താഴത്തെത്തി. നമുക്കുള്ള പ്ലാറ്റ്ഫോം ആ ബാർകോഡ് സ്കാൻ ചെയ്ത് നമ്മൾ ഈ പ്ലാറ്റ്ഫോം അവിടെ കാണിക്കണു, ട്രെയിൻ നമ്പർ എല്ലാം കാണിക്കണ്ട്.
ബാർകോഡ് സ്കാൻ ചെയ്യണം അല്ലേ? അതാ ഈ പ്ലാറ്റ്ഫോം നമ്പർ.
അവിടെ വന്നിട്ട് നമ്മൾ ഇവിടെ ചെയർ ഉണ്ടായി വന്നിരിക്കുക.
ഓക്കെ,
ആ ടൈമിന് വരുമ്പോൾ കയറാം, വെയിറ്റ് ചെയ്യാം.
ഇവിടെ വെയിറ്റ് ചെയ്യാം അല്ലേ?
ഓക്കെ.
മാഷാ അല്ലാ, ഞങ്ങൾ ഇപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിലാണ് അല്ലേ? നല്ല അടിപൊളിയായിട്ട് പോരാ, ഒരു വെറുതെ ഒരു അതെ,
എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് പരീക്ഷിക്കുകയാണ്. ട്രെയിന് പോകുമ്പോൾ ഉള്ളത് എങ്ങനെയുണ്ടെന്ന് അറിയാം.
കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. നമ്മളവിടുന്ന് പതിനഞ്ച് റിയാൽ ടാക്സി കൊടുത്താൽ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്താം. ഒരു ചൊറിയില്ല, നേരെ ട്രെയിനിൽ കയറുക, ഇനി മക്കത്ത് പോയി ഇറങ്ങാം.
Dear guests, we are about to reach our final destination.
ഞങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ മക്കത്ത് ഇറങ്ങി. ട്രെയിൻ ചാർജ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും സുഖം ട്രെയിൻ യാത്രയാണ് അല്ലേ? മദീന മക്ക ശരിക്കും സുലൈമാനിയിൽ നിന്ന് കയറി ജിദ്ദയിലുള്ളവർക്കൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്യാം, ഒരു റിസ്ക്കും ഇല്ല. മദീനത്തേക്കൊക്കെ രണ്ട് മണിക്കൂർ കൊണ്ടെത്തും. ചില ദിവസങ്ങളിൽ ഓഫർ ഉണ്ടായാലുണ്ട്. ഓഫർ നോക്കി കണ്ടൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ട്രെയിൻ ചാർ ട്രെയിൻ യാത്രയാണ്.
ഇവിടെ വന്ന് യാത്ര ഒക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ഇറങ്ങി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ടാക്സിക്ക് വേറെ റൂട്ടാണ് കാണിക്കേണ്ടത്. നേരെ ഈ ബസ്സിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തിരിച്ചിങ്ങോട്ട് വലത്ത് വലത്തോട്ട് തിരിഞ്ഞിട്ട് കുറച്ച് സ്ട്രൈറ്റ് പോവാം.
അതെ, സ്ട്രൈറ്റ്.
പിന്നെ ഇനി ബസ് യാത്ര, ആ ബസ് നേരെ ഹറമിൽ കൊണ്ടുവരുത്തും.
അത് നേരെ നമ്മളെ ഹറമിൽ കൊടുന്ന് ഇറക്കും. ഓക്കെ,
ട്രെയിൻ യാത്ര ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് പറയുകയാണെന്ന് വെച്ചാൽ. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ ജിദ്ദയിൽ നിന്ന് ഇങ്ങോട്ട് എത്തി.
എത്തും.
ഒരു ക്ഷീണോ അതൊന്നും അറിഞ്ഞില്ല. ഇനി ഇവിടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മക്കത്തും എത്തി. നമ്മൾ ആ
മദീനത്തേക്ക് പോകാൻ ഏറ്റവും നല്ല ചെറിയ ചാർജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മദീനത്തേക്ക് ഏറ്റവും നല്ലത് ട്രെയിൻ യാത്രയാണ്.
ഓ ഏറ്റവും ബെറ്ററാണ്. കാരണം എന്താ, ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ മദീനത്ത് എത്തുന്ന അറിയണത്.
കാരണം ആ ഒരു ഒരു പേടിയും പേടിക്കാതെ സുഖമായിട്ട് അല്ലേ മക്ക.
മറ്റ് ആ ആ പിന്നെ നമ്മൾ സേഫ്റ്റിയാണ് മെയിൻ.
മാഷാ. അതെ, സേഫ്റ്റിയാണ് മെയിൻ. ബസ്സിനൊക്കെ പോവാന്ന് പറയുമ്പോൾ
ബസ്സിനൊക്കെ പോയിട്ട് നമുക്ക് റിസ്ക്കും ഇതൊക്കെ അല്ലേ, നമ്മളെ ക്ഷീണം ഇതൊക്കെ. ട്രെയിനാകുമ്പോൾ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ മദീനത്തെത്തി.
മദീനത്തെത്താം.
അപ്പോൾ കഴിയണതും ക്യാഷാണ് നമുക്ക് കുറച്ച് പ്രശ്നമല്ല. അത് ഈ ഓഫറും ഇതൊക്കെ നമ്മൾ സൈറ്റിൽ നോക്കിയിട്ട് അതിനനുസരിച്ച് ചാൻസ് നോക്കിയിട്ട് പോവുകയാണ് ഏറ്റവും ബെറ്റർ.
അപ്പോൾ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി ബസ്സിൻ്റെ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബസ് ആ യാത്ര കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ബസ്സിന് ബസ് യാത്ര എങ്ങനെയൊക്കെയാണ് നോക്കട്ടെ. ഓക്കെ, ക്ലോക്ക് ടവർ കാണാം. മക്ക ഹറമിൻ്റെ ക്ലോക്ക് ടവർ ഇതാ അവിടെ കാണാം. ഓക്കെ, ഇതാ ബസ് ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ ബസ് വന്ന് നിൽക്കുന്നുണ്ട്. ബസ്സിന് നമ്മൾ വേറെ ടിക്കറ്റ് ഇവിടുന്ന് എടുക്കണം. ബസ്സിന് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടുന്ന് പോവാം. മുബിയാത്ത് തദ്കിറ മക്ക ബസ്. ഓക്കെ ഓക്കെ അപ്പോൾ ബസ് ടിക്കറ്റ് ഇവിടെയാണുള്ളത്. എത്ര ചാർജ്? ബിതാക്ക വല്ല ഫി ഫുലൂസ്?
بطاقة.
ബിതാക്ക ബസ് കം ഫുലൂസ്? വാഹിദ് നഫർ കം
eight ريال. واحد نفر eight ريال.
എയ്റ്റ് റിയാൽ. ആ, ഒരാൾക്ക് എട്ട് റിയാലാണ് ടിക്കറ്റ് ചാർജ്. വാഹിദ് നഫർ തമാനിയ റിയാൽ, ഹംസ നഫർ ചാലീസ് റിയാൽ, അർബൈൻ റിയാൽ.
خمسة نفر. چالیس ريال. چالیس ٹکا. أربعين ريال. ما في مالا چالیس.
അപ്പോൾ
باكستاني.
India India.
إيه، ما شاء الله.
അപ്പോൾ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ തൊട്ടിപ്പുറത്ത് ബസ് സ്റ്റേഷന് ടിക്കറ്റ് എടുക്കുക, ബസ്സിന് കയറുക, ടിക്കറ്റ് എടുക്കുക,
ശ്രദ്ധിക്കേണ്ട ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ ക്യാഷ് പർച്ചേസ് ഇല്ല.
കാർഡ്, ആ ക്യാഷ് പേയ്മെന്റ് ഇല്ല, കാർഡ്.
ക്യാ കാർഡ് കയ്യിൽ വെക്കുക, അത് ന- നിർബന്ധമാണ്.
അതെ, എ ടി എം കാർഡ് കയ്യിൽ വെക്കുക, ടിക്കറ്റ് സിമ്പിളായിട്ട് എടുക്കുക.
ആ.
അതാ ബസ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ഇവിടെ സ്കാൻ ചെയ്യണം. സ്കാനിങ്
ഡ്രൈവറില്ലാത്ത ബസ്സാണ്.
സ്കാനിങ്ങിൻ്റെ ആവശ്യമുണ്ടോ? സ്കാനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
സ്കാൻ.
വാ ബസ് സ്കാൻ. അങ്ങനെ നമ്മൾ ബസ് കയറി.